എന്താണ് അപസ്മാരം? നമ്മൾ എന്ത് ശ്രദ്ധിക്കാത്തത് മൂലമാണ് കുട്ടിക്ക് ഇങ്ങനെ വന്നത്? എല്ലാ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അപസ്മാരം വന്നാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ്. ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഒരു കുട്ടിക്ക് അപസ്മാരം വന്നു കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ആദിയും ആശങ്കകളും വളരെ കൂടുതലാണ്. എന്താണ് അപസ്മാരം? നമ്മുടെ തലച്ചോറിലെ നാഡീവ്യൂഹങ്ങൾ ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസ് വഴിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഇലക്ട്രിക് തരംഗങ്ങളിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോഴാണ് അപസ്മാരം സംഭവിക്കുന്നത്. അപ്പോൾ അപസ്മാരം പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പോൾ ഒരു അപസ്മാരം സംഭവിക്കുമ്പോൾ രക്ഷിതാക്കൾ ആദ്യം ചോദിക്കുന്നത്, എന്തുകൊണ്ട് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ അപസ്മാരം വന്നു, നമ്മൾ എന്ത് ശ്രദ്ധിക്കാത്തത് മൂലമാണ് കുട്ടിക്ക് ഇങ്ങനെ വന്നത്? അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് വരാം. ചിലപ്പോൾ ജനിതകപരമായി കുട്ടിക്ക് ജനിക്കുമ്പോഴേ അപസ്മാരം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തലച്ചോറിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അപസ്മാര രോഗം, നമ്മൾ എപ്പിലെപ്സി എന്നൊക്കെ പറയും, അതിൻ്റെ ഭാഗമായിട്ട്. അതുപോലെ പനി കൂടിയാൽ അപസ്മാരം പോലുള്ള ലക്ഷണങ്ങൾ കാണിക്കാം. ഷുഗർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, കാൽഷ്യം കുറഞ്ഞു പോയാലൊക്കെ അപസ്മാര രോഗങ്ങൾ പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പം നമ്മളൊക്കെ അപസ്മാരമുള്ള രോഗികളെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ സിനിമയിലൊക്കെ ആയിരിക്കും അപസ്മാരം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും അപസ്മാരം എന്ന് പറയുന്നത് പെട്ടെന്ന് കൈയും കാലൊക്കെ ഇങ്ങനെ ജെർക്ക് ചെയ്യുക, അതുപോലെ വായിൽ നിന്ന് നുരയും പതയും വരിക, നാക്ക് കടിക്കുക, കണ്ണ് മേലോട്ട് മറിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ ഇത് ഒരു ജനറലൈസ്ഡ് സീഷറിൻ്റെ ഒരു ലക്ഷണമാണ്. പക്ഷേ ഇങ്ങനെ അല്ലാതെയും നമ്മുടെ കുട്ടികളിൽ അപസ്മാരം പ്രകടിപ്പിക്കാം. ചിലപ്പോൾ കണ്ണ് ഒരു സൈഡിലോട്ട് മാത്രം നോക്കി അങ്ങനെ ഇരിക്കുന്നത്, അതുപോലെ ചിലപ്പോൾ ഒരു കൈ മാത്രം ജെർക്ക് ചെയ്യുക, അതുപോലെ കുട്ടി കുറച്ച് സമയത്തേക്ക് അബോധാവസ്ഥയിലായി പോവുക, അങ്ങനെ പല രീതിയിലും അപസ്മാരം പ്രസൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ പറയുന്നൊരു പ്രത്യേക കുട്ടികളിൽ കാണുന്ന സീഷറാണ് ആബ്സെൻറ്റ് സീഷർ. അപ്പോൾ അത് കൂടുതലും ടീച്ചേഴ്സായിരിക്കും ഇത് നോട്ട് ചെയ്യുക. കാരണം കുട്ടി പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോവുക, അതുപോലെ കുട്ടി ഒരു ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു സൈഡിലോട്ട് മാത്രം നോക്കുക, വിളിച്ചാലൊന്നും പെട്ടെന്ന് അറിയുന്നില്ല, അതുപോലെ പെട്ടെന്ന് കുട്ടിയെ പുറത്തൊക്കെ തട്ടി നോക്കി ഒന്ന് വിളിച്ചാൽ മാത്രം കുട്ടിയെ അറിയുക. ഇതിനെ ആബ്സെൻറ്റ് സീഷർ എന്ന് പറഞ്ഞാൽ പറയുകയാണ്. ഇതും ഒരു തരം അപസ്മാരമാണ്. അപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന ഒരു അപസ്മാരം മാത്രമല്ല, അപ്പോൾ ഇങ്ങനെയുള്ള പല രീതിയിൽ നമുക്ക് അപസ്മാരം വരാം. അപ്പോൾ കുഞ്ഞു ബേബീസൊക്കെ നല്ല ലൈറ്റൊക്കെ നോക്കി പെട്ടെന്ന് കളിക്കുന്നു, നല്ലോണം ചിരിച്ച് കളിക്കുന്നു, പെട്ടെന്ന് കുട്ടി കുറച്ച് സമയത്തേക്ക് ഒരു അനക്കമില്ലാതായി പോകുന്നു, പിന്നെ ഉടനെ തന്നെ വീണ്ടും കരയാൻ തുടങ്ങുന്നു. ഇങ്ങനെ ഈ രീതിയിലൊക്കെ അപസ്മാരം കുട്ടികളിൽ വരാം. ഒരു കുട്ടിക്ക് അപസ്മാരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്യുന്ന ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇവാലുവേഷനാണ് ആ കുട്ടിക്ക് വേണ്ടത്. എന്ത് കാരണം കൊണ്ടാണ് അപസ്മാരം വന്നതെന്ന് കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ പൊതുവേ നമ്മൾ EEG test ചെയ്യാറുണ്ട്.
അപസ്മാരം കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഇലക്ട്രിക് തരംഗങ്ങൾ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ഇതുവഴി കുട്ടിക്ക് തലയിൽ ഏത് ഭാഗത്താണ് അപസ്മാരമുള്ളത്, എന്ത് തരം അപസ്മാരമാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ MRI brain, ഇതൊരു സ്കാനിങ് ആണ്, തലയുടെ സ്കാനാണ്. അപ്പോൾ തലച്ചോറിൽ ഘടനാപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപസ്മാരത്തിന് എന്തെങ്കിലും മുഴയോ അങ്ങനെ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അപസ്മാരം വന്നാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ്. അപ്പോൾ കുട്ടിക്ക് അപസ്മാരം വന്നാൽ ഉടനെ തന്നെ കുട്ടിയെ ഒരു സൈഡിലേക്ക് ചെരിച്ച് കിടത്തുക. കാരണം നമ്മൾ വായിന്ന് നുരയും പതയൊക്കെ വരുന്നതുകൊണ്ട് അത് ശ്വാസനാളത്തിൽ പോയി അവിടെ ശ്വാസതടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കൂടുന്നതിന് പകരം ജസ്റ്റ് ഒന്നോ രണ്ടോ ആൾ മാത്രം കൂടി നിൽക്കുക. കുട്ടിക്ക് നല്ല എയർ സർക്കുലേഷൻ കിട്ടണം. അപ്പോൾ ഒരിക്കലും നമ്മൾ കയ്യിലൊരു ഇരുമ്പ് താക്കോല് അതുപോലെ ഇരുമ്പൊക്കെ വെക്കാൻ ശ്രമിക്കേണ്ട. ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇത് വെറും ആൾക്കാരുടെ ഒരു മിത്ത് മാത്രമാണ്, ആ താക്കോൽ വെച്ച് കഴിഞ്ഞാൽ അപസ്മാരം മാറും എന്നുള്ളത്. അതുപോലെ നാക്ക് കടിക്കാതിരിക്കാൻ സ്വയം വിരൽ വെക്കുക, കമ്പ് വെക്കുക, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത്. അതുപോലെ പെട്ടെന്ന് അപസ്മാരത്തിൻ്റെ മരുന്ന് കൊടുത്തല്ലോ കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മരുന്ന് കൊടുക്കാൻ ശ്രമിക്കുക, അതുപോലെ വെള്ളം കുടിപ്പിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള യാതൊരു കാരണങ്ങളും അപസ്മാരമുള്ള സമയത്ത് നിങ്ങൾ ചെയ്യരുത്. അപസ്മാരത്തിൻ്റെ മരുന്നുകളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് മരുന്നുകൾ ഇപ്പോൾ അപസ്മാരത്തിനായിട്ട് ലഭ്യമാണ്. മുമ്പൊക്കെ അപസ്മാരത്തിൻ്റെ ഗുളികകൾക്ക് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്നു, ഉറക്കം വരിക, ദേഷ്യം വരിക, വെയിറ്റ് കൂടുക. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരുപാട് നല്ല മരുന്നുകൾ വന്നു, സൈഡ് എഫക്ട്സുകൾ കുറവാണ്. കുട്ടിക്ക് എന്ത് തരം അപസ്മാരമാണ്, എത്ര തവണ ഒരു വർഷത്തിൽ വരുന്നു, അതിനനുസരിച്ചിട്ട് ഓരോ തരം മരുന്നുകളായിരിക്കും. ഒരേ തരം ലക്ഷണമുള്ള കുട്ടികൾക്ക് പോലും വ്യത്യസ്തമായ മരുന്നുകളായിരിക്കും. ചിലവർക്ക് ഒരു വർഷം കഴിഞ്ഞ് അപസ്മാരം മാറാം, ചിലർ 4 വർഷമായിട്ടും കഴിച്ചിട്ട് അപസ്മാരം മാറുന്നില്ല. അപ്പോൾ പല രീതിയിലാണ് മരുന്നുകൾ കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികളുടെ ഡോക്ടറോ കുട്ടികളുടെ ന്യൂറോളജിസ്റ്റോ ഫിറ്റ്സിൻ്റെ മരുന്ന് തരുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് കൃത്യസമയത്ത് കഴിക്കുക, കൃത്യം ഫോളോ അപ്പിന് ചെല്ലുക. അപ്പോൾ മരുന്നുകൾ ഒരിക്കലും മുടക്കരുത്. അപസ്മാരം വരുന്ന കുട്ടികൾക്ക് അപസ്മാരം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ അവർ ഷുഗർ താണു പോകരുത്, അതായത് കൃത്യസമയത്ത് ഭക്ഷണം കഴിപ്പിച്ചിരിക്കണം, അവർ 8 മണിക്കൂർ ഉറങ്ങിയിരിക്കണം. ഉറക്കം ഇളച്ചാൽ അതുപോലെ ഷുഗർ കുറഞ്ഞാലൊക്കെ അവർക്ക് ഫിറ്റ്സ് വരാൻ സാധ്യതയുണ്ട്. പനി വരുന്ന സമയത്ത് കൃത്യസമയത്ത് പനി മരുന്ന് കൊടുക്കുക, തുടച്ചു കൊടുത്ത് പനി കുറയ്ക്കുക. അതുപോലെ അവർക്ക് ലൈറ്റ് സ്റ്റിമുലസ് കൂടുതൽ കണ്ണിലടിച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നമ്മൾ ഒത്തിരി നേരം ഇരുട്ടത്തൊക്കെ മൊബൈലോ ടിവിയോ കാണുക, രാത്രി സമയത്തൊക്കെ മുമ്പിൽ സീറ്റിലിരുന്നിട്ട് ഒരുപാട് ലൈറ്റുകൾ കണ്ണിലടിച്ച് കഴിഞ്ഞാലൊക്കെ അവർക്ക് അപസ്മാരം വരാൻ സാധ്യതയുണ്ട്. അപസ്മാരമുള്ള കുട്ടികൾക്ക് നമ്മളൊരു സ്പെഷ്യൽ കെയർ എപ്പോഴും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒറ്റയ്ക്കൊരിക്കലും ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ തീയുടെ അടുത്തോ അല്ലെങ്കിൽ ജലാശയം പുഴ കുളത്തിൻ്റെ അടുത്തൊന്നും ഒരിക്കലും വിടരുത്. അപ്പോൾ സ്വിമ്മിങ്ങോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാളുടെ പ്രസൻസിൽ സൂപ്പർവിഷനിൽ മാത്രം ചെയ്യുക. കാരണം ഇപ്പോൾ ഹൈറ്റിലുള്ള ടെറസിലൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് അപസ്മാരം വരുന്നു, അവരൊറ്റയ്ക്കാണെങ്കിൽ ചിലപ്പോൾ അവിടുന്ന് അപകടങ്ങൾ വന്ന് കുട്ടി ചിലപ്പോൾ താഴെ വരെ വീണേക്കാം. അപ്പോൾ ഈ കുട്ടികൾക്ക് കളിക്കുകയും അല്ലെങ്കിൽ സ്വിം ചെയ്യാം, പക്ഷേ ആ ഒരു അണ്ടർ സൂപ്പർവിഷനിൽ വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കൊരു അപസ്മാരമുള്ള ഒരു കുട്ടിക്ക് ഞാൻ അതിൻ്റെ ടെസ്റ്റുകളും മരുന്നുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ ഒരു കോംപ്രഹെൻസീവ് ട്രീറ്റ്മെൻറ്റാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഈ അപസ്മാരത്തിൻ്റെ മരുന്ന് കൊടുക്കുന്നല്ലാതെ ഈ അപസ്മാരമുള്ള കുട്ടികൾക്ക് അനുബന്ധിച്ച് മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കൂടി കിട്ടിയാൽ മാത്രമേ അവർക്കൊരു ബെറ്റർ ക്വാളിറ്റി ഓഫ് ലൈഫ് അവർക്ക് കിട്ടുകയുള്ളൂ. അതായത് ചില കുട്ടികൾക്ക് സ്വാധീനക്കുറവുണ്ടാവാം, അവർക്ക് ഫിസിയോതെറാപ്പി വേണ്ടി വരാം. ചിലവർക്ക് സംസാരശേഷിയിൽ പ്രശ്നമുണ്ടാവാം, അവർക്ക് സ്പീച്ച് തെറാപ്പി, അതുപോലെ ഒക്കുപേഷണൽ തെറാപ്പി ഒക്കെ കൊടുക്കാം. അതുപോലെ ആ കുടുംബത്തെയും ആ ഒരു കുട്ടിയെയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പഠിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ കൂടുതൽ അവരെ പഠിക്കാൻ വേണ്ടി എൻകറേജ് ചെയ്യുക, വഴക്ക് പറയാതിരിക്കുക. അപ്പോൾ ഒരു കോംപ്രഹെൻസീവ് ഒരു ട്രീറ്റ്മെൻറ്റോട് മാത്രമേ നമുക്ക് ആ കുട്ടികൾക്കൊരു നല്ലൊരു ബെറ്റർ ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് രക്ഷിതാക്കൾ ഇവിടെയുണ്ട്. ഒരുപാട് അവരുടെ വീട്ടിലെ കുട്ടികൾക്ക് അപസ്മാരം വന്നു, പല ഡോക്ടറെ മാറി മാറി കാണിച്ചു, പല ട്രീറ്റ്മെൻറ്റുകൾ ട്രൈ ചെയ്തു, അതുപോലെ വീണ്ടും ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അപസ്മാരം പൂർണ്ണമായിട്ട് മാറാൻ ചിലപ്പോൾ വർഷങ്ങളെടുക്കും. അപ്പം നിങ്ങൾ ഒരിക്കലും മരുന്ന് മുടക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മറ്റ് ഒറ്റമൂലി ചികിത്സകളിലേക്കൊന്നും അപസ്മാരമുള്ള രോഗികൾ പോകരുത്. കാരണം ഒരുപാട് EEG ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഇവാലുവേഷൻ ചെയ്തൊരു ഡോക്ടർ മരുന്ന് തരുമ്പോൾ അത് കൃത്യമായിട്ട് കഴിക്കുക. അതുപോലെ മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകൾ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ ചില സമയത്ത് ഡോക്ടർ കൃത്യസമയത്ത് ഫോളോ അപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ ലിവർ ടെസ്റ്റ്, കിഡ്നി ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വേണം പോകാൻ, അത് കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ ഫസ്റ്റ് എയ്ഡ് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പെട്ടെന്ന് അപസ്മാരം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മിഡാസിപ്പ് എന്ന് പറഞ്ഞൊരു സ്പ്രേ ഉണ്ട്. അപ്പോൾ അതായത് നമ്മൾ മിക്കവാറും കുട്ടിക്ക് അപസ്മാരം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അപസ്മാരം നിൽക്കുന്ന ഇഞ്ചക്ഷൻ കിട്ടുന്നത് വരെ ചിലപ്പോൾ അപസ്മാരം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഫസ്റ്റ് എയ്ഡായിട്ട് ഒരു മിഡാസിപ്പ് നേസൽ സ്പ്രേ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് വാങ്ങിക്കുക. അപ്പോൾ അത് മൂക്കിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അപസ്മാരം നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളെല്ലാ രക്ഷിതാക്കളും ഈ വീഡിയോ കാണുക. അതുപോലെ അപസ്മാരമുള്ള കുട്ടികളുള്ള രക്ഷിതാക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. കുട്ടികളുടെ അപസ്മാരത്തെ പറ്റിയിട്ടുള്ള ഇതുപോലുള്ള ഇൻഫർമേഷൻസ് വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ആരോഗ്യപരമായിട്ടുള്ള ഇൻഫർമേഷൻസിനായി Dr Irittykaran channel subscribe ചെയ്യുക.